അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തി. വളർന്നായി നട്ടതേ ഇല്ലു.
എന്നോടിഷ്ടം ശരിയായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിതാ ഹോസ്പിറ്റലെത്തി ശ്രീനാഥിനെ.
ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല.
ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഹായ്.
ഇപ്പൊ മണിക്കൂട്ടിന് ഇതാ രാവിലെ തന്നെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കേന്ന് അല്ലേ മണിക്കൂട്ട?
ഇവിടെ വലിയൊരു എല്ലാവർക്കും
ആ ശ്രീനാഥിനും മേധുവിനും പിന്നെ ഫുഡ് ഇൻഫെക്ഷൻ പിടിച്ചു. അപ്പൊ രാത്രിക്ക് ഹോസ്പിറ്റലെല്ലാം പോയി രണ്ടാൾക്ക് ഇഞ്ചക്ഷനെല്ലാം എടുത്ത് വന്നതാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ലേറ്റ് ആയിന് വരാൻ വേണ്ടിയിട്ടേ മണിക്കൂട്ടിനൊന്ന് ഓർക്കാൻ ശരിയാവണത്രേ. മേതൂട്ടി പോയിട്ടില്ല. മേതൂട്ടി ഇതാ ഒരു ഇഞ്ചക്ഷൻ എടുത്ത ക്ഷീണത്തിൽ ഇങ്ങനെ നിൽക്കേന്, ഇപ്പൊ എണീച്ച് വന്നിനത്രേ.
ഹലോ,
നമുക്ക് ഇന്നലെ കഴിച്ച ഒരു ഫുഡിൽ അല്ലേ, ഇവർക്ക് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിനി, പക്ഷെ നമ്മക്കന്ന്
ആ എല്ലാരും കഴിച്ചിനി, പക്ഷെ അച്ഛനും മൂക്കും മാത്രമേ പറ്റിയിട്ടു.
ആ എനിക്കൊരു സൗണ്ടൊന്നും ഒരു ക്ലിയർ ഇല്ല, ഛർദിച്ചൊരു ഭാഗ്യമായിപ്പോയി.
ഛർദിച്ച് ഒരുപാട് ഛർദിച്ചൊരു വകയായി, തൊണ്ട ഇതായിട്ട്.
അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിനി ഞാൻ ഇന്നലെ.
അതെ, തൊണ്ട ഇതായിട്ട്.
ആകെ ആകെ ഇന്നൊരു ശരീരാകെ ഇവർ രണ്ടാളും കൂടി ഇരിക്കും ഇന്ന്.
ഇതവിടെ ഐസ്ക്രീം
എന്നാ മേതുട്ടി, മേതുട്ടി എങ്ങനെയുണ്ട് മേതുട്ടി?
കൈപ്പില്ല
ആ എന്നാ മേതുട്ടി?
ഇഞ്ചക്ഷൻ.
ആ മേതുട്ടിക്ക് ഇന്നലെ കൈയിൻ്റെ ഇവിടെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കരഞ്ഞൊരു വകയായി രാത്രി അല്ല മേതുട്ടി? എന്താ അതേപോലെ അച്ഛനും വെച്ചിട്ടുണ്ടായിനി ഇഞ്ചക്ഷൻ.
എവിടെയാണ്?
അച്ഛൻ്റെ കിടിയാണ് കൈക്ക്.
ഇവിടെ തന്നാ പിന്നെ ഇവിടെ കുത്തിക്കേറ്റി വെച്ചിനി.
അല്ല, ഓക്ക് പിന്നെ ഇഞ്ചക്ഷൻ ഇട്ടിട്ട് നമ്മളെ പിന്നെ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൂടുതലുണ്ടെങ്കിൽ ഓളെ കിടി വെച്ചിന്. അച്ഛൻ്റെ കിടിയാണ്,
എന്റെ ആണെങ്കിലോ
നിൻ്റെ ആണെങ്കിലും കിടിയാന്നറിയില്ല.
എനിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയാണ്.
നിന്നെ ആണെങ്കിൽ മുഖത്ത് വെക്കും.
എപ്പോ ഇവളോട് ചോദ്യം ചോദിച്ചാലും അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടും. ഞാൻ
അപ്പോൾ അങ്ങനെ മണിക്കൂട്ടിന് സ്കൂളിലേക്ക് പോലായി. സമയം എട്ടര കഴിഞ്ഞു അല്ലേ? എട്ടരയല്ല, ഒമ്പത് മണിയായല്ലേ?
മട്ടറയാ, അച്ഛൻ മട്ടറാന്നാ പറഞ്ഞു.
എട്ടരയല്ലേ? അല്ല, അച്ഛനിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ തൊണ്ട ആകെ ഇന്നലെ ഛർദ്ദിച്ചിട്ട്
ഛർദിക്കായുണ്ട്.
ഉം
ഭയങ്കര വേദനയുണ്ട്, തൊണ്ട വേദനയുണ്ട്. അപ്പോൾ അങ്ങനെ മണിക്കൂട്ടിന് നല്ല ഡാൻസെല്ലാം കളിച്ചിട്ടാണ് പോകുന്നത്. മണിക്കൂട്ടിന് പ്രശ്നം ഉണ്ടായില്ല.
മണിക്കൂറിന് പ്രശ്നമില്ല,
ഞാൻ
നമ്മൾ രണ്ടാ
പക്ഷെ ഉറക്കത്തിന്റെ ക്ഷീണമുണ്ടത്രേ.
ഹാപ്പിയാണ്.
ഏ ആ
അതുണ്ട്.
ഉറക്കത്തിന്റെ ക്ഷീണമുണ്ടത്രേ.
ആ മണിക്കുട്ടൻ പിന്നെ കുറേ വൈകിട്ടാണ് കിടന്നില്ലേ അല്ലേ? നമ്മൾ ആശുപത്രിയിൽ നിന്ന് വരുന്നവരാ.
ഉം മണിക്കുട്ടൻ വൈകിട്ട് കിടന്നിനെ. അപ്പൊ എല്ലാരും എണീക്കാൻ ഇപ്പൊ ഇത് എണീച്ചതേ ഇല്ലു. ചായ വരെ കുടിക്കാണ്ട ഇന്ന് പോന്ന്.
ആ പ്രിയക്കും രാവിലെ എണീച്ചോടെ ഇന്നലെ ഉറക്കം കഴിഞ്ഞതുകൊണ്ട്. ഏതാ മണിക്കുട്ടൻ്റെ വണ്ടി?
ആ എന്താ മണിക്കുട്ടന്റെ വണ്ടി വന്നു.
ഏ
ശന്തളമ്മ.
ശകുന്തള മാമൻ്റെ വണ്ടി വന്നു. അപ്പോൾ ഇവർക്ക്
ഉം ഇപ്പൊ അമ്മമ്മ പോയി. ഉം അതാ മണിക്കൂട്ടിന്റെ വണ്ടി.
അതെന്റെ.
ശകുന്തള വണ്ടി വണ്ടീൻ്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവുന്നത്. എല്ലാവരും ഓടി നോക്കി. വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവര്
ഏ ഛർദി ഛർദി. ആ രാത്രി പോയി ഹോസ്പിറ്റല് ഇഞ്ചക്ഷൻ എടുപ്പിച്ചില്ല. വേഗം പോട്. ആ ഇവന് വൈകുന്നേരം ഇല്ലേ? വൈകുന്നേരം ഇല്ല. ആ
അങ്ങനെ മണിക്കുട്ടൻ സ്കൂളിലേക്ക് പോയി അല്ലേ?
മണിക്കൂട്ടിന് സ്കൂളിലേക്ക് പോയി. മണിക്കൂട്ടിന് തന്നെ രാവിലെ ആ എണീക്കാനും വൈകിയോണ്ട്
ഉം.
വാ
ഭക്ഷണം ഒന്നും വേണ്ട, ചായ
ഉം.
അമ്മ നട.
മാത്രം കുടിച്ചിട്ട് പോവേന്ന്. ഏ
ആ, അപ്പൊ ഇന്ന് വൈകുന്നേരം ഓന് എൽ എസ് എസിന്റെ ക്ലാസ് ഉണ്ടല്ലേ?
ആ വൈകുന്നേരം എൽ എസ് എസിന്റെ
ഉം.
അമ്മ
ക്ലാസ് ഉണ്ട്. അപ്പൊ
ആ
അമ്മ അമ്മ
ഒന്നര വിട്ടിട്ടാ പോലെ. ഇന്നിപ്പോ ഓൻ പറഞ്ഞു ഞാൻ ഇരിക്കാന്ന് പറയുന്നോണ്ട് ഇന്ന് വിട്ടു.
ആ ഓനൊരു ഭയങ്കര നിർബന്ധമല്ലേ എൽ എസ് എസ്?
ഉം ഓന് നിർബന്ധം.
അപ്പോൾ അവർ സ്കൂളിൽ നിന്ന് തന്നെ അവർ ഇത് കൊടുക്കുന്നതാണ് ക്ലാസ്.
സ്കൂളിൽ നിന്ന് തന്നെ ക്ലാസ് കൊടുക്കുന്നയാന്ന്.
അഞ്ച് ഒരു ആ, നാല് മണിക്ക് സെ- നാല് നാല് മണിക്ക് ശേഷം അല്ലേ?
ഉം നാല് മണിക്ക് ശേഷം ആറ് മണി വരെ
ആ, ആ ടീച്ചർ തന്നെ കൊടുക്കുന്നതാണ്. അപ്പം അപ്പോൾ ഓൻ ഇന്നിരിക്കും.
റിവിഷൻ പോലെ
അമ്മ അമ്മ
ഉം ഉം ഉം.
നല്ല തന്നെ അവർക്ക്.
നട.
അപ്പൊ എക്സാം ആകുമ്പോഴത്തേക്ക് ചാപ്റ്റർ മൊത്തം പഠിച്ച് തീരുകയും ചെയ്യും.
ഉം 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 ഉം.
എന്താ ഒരാള് മഞ്ചാടി എടുത്തിട്ട് കൊറേ ദിവസമായി,
ഇവ അതൊരു മഞ്ചാടി ഇവള് ഒരാഴ്ച ഒരാഴ്ച അല്ലേ, രണ്ടാഴ്ച കിടക്കുകയല്ലേ?
കൊറേ ആയി.
ആ ആരാ കൊടുത്തിന് മോളെ നിന്റെ മഞ്ചാടി? ആരാ തന്നിനി?
ഈ ക്യാമറ ഓടിക്കുന്ന രച്ച.
അച്ഛനൊന്നല്ല തന്നിനി, അത് സ്കൂളിൽ നിന്ന് തന്നല്ലേ മോന് മോക്ക്.
ആരോ മോക്ക് വണ്ടീന്ന് തന്നെയല്ലേ ഇത്?
ആ വേദ ഏതാ
ഉം.
ഓളൊരു ഫ്രണ്ട് കൊടുത്തയാന്ന്.
ആ
എന്നിട്ട് പറഞ്ഞു ഇത് നട്ട് കഴിഞ്ഞാൽ എന്നാ പറഞ്ഞ പാവേ?
ഒരു സാധനം ഒരു സാധനം വീഴും, അത് അപ്പാടെ എടുക്കണമെന്ന്.
ഏ ഇത് നട്ടിട്ട് വളർന്നിട്ടാ?
ആ എന്നിട്ട് കരിഞ്ഞിട്ട്
എന്നിട്ട് അത് ആ കരിഞ്ഞിട്ട് ഇത് നട്ട് വലിയ മരായിട്ട് ഒരു സാധനം കരിഞ്ഞിട്ട് വീഴും.
ഉം.
അത് അന്നാട് തുറന്നു കഴിഞ്ഞാൽ മഞ്ചാടി കിട്ടും അല്ലേ? അല്ലേ?
അഞ്ചാടിയല്ല, വേറെ എന്തോ ഒരു സാധനം.
വേറെ എന്തോ കിട്ടുമ്പോൾ.
ഉം.
അപ്പൊ നമുക്കിത് എവിടെയാ നടേണ്ടത് ഇപ്പൊ?
ഇപ്പൊ കൊറേ നാളായി ഇവളെ എന്നോട് നടാൻ വേണ്ടി വിളിക്കുന്നത്.
എന്നാ നടക്ക്,
അപ്പൊ ഇവക്ക്
ചെരുപ്പിടിച്ച അമ്മയില്ലേ കേട്ടോ,
ചെരുപ്പിട്ട്. ആ എവിടെ ഞാൻ നടണ്ട്?
എവിടെയെങ്കിലും മണ്ണിലോ ഇങ്ങോട്ടാ.
ആ
ഇപ്പൊ മഞ്ചാടി കുരു നടാൻ വേണ്ടി പോയി അമ്മയും മോളും.
ഉം
ഒറ്റ മിനിറ്റ്, എന്നാ ചെരുപ്പിടട്ടെ.
ആ ഞാനേ ചെരുപ്പ് ഇടയിച്ചോക്കട്ടെ. പറ,
ഇപ്പൊ അമ്മയും മോളും ഇങ്ങനെ ആ സ്ഥലം നോക്കി നടക്കും ഇന്ന്.
എനക്ക് സ്ഥലം കാണിച്ചു തരണ്ട.
ഏതാ വീടിന് ചുറ്റും നടക്കും ഇന്ന് ഇവര് ഏടിയ മഞ്ചാടി കുരു നടാൻ വേണ്ടിയിട്ട്.
എവിടെയാ നടണ്ട്, എവിടെയാ നടണ്ട്,
അയ്യോടാ,
എവിടെയാ ഇത്? ഈടിയാ വൈക്കാ?
അവള് കണ്ടെത്തിയ സ്ഥലം നോക്കി
അത് നമുക്ക് ഞാൻ കാണിച്ചു തരാം എനിക്ക് സ്ഥലം. ഇങ്ങോട്ടോ. ഏതായാലും ഓള് നടണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു സ്ഥലം കാണിച്ചു തരും.
അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തി അല്ല പ്രിയേ? ചട്ടിയിൽ
വെള്ളം വേണോ
ആ ചട്ടിയിൽ നട്ടിട്ട് മുളച്ച് കഴിഞ്ഞിട്ട്
മുളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ
അമ്മ?
പൊരിച്ചേടാണ്.
മഞ്ചാടി കുരു കാണിച്ചേതാ. ഇതാ മഞ്ചാടി കുരു. മേതൂട്ടി വാ. എന്നാ മേതൂട്ടി നിന്ന് വെള്ളം എടുക്കാൻ പോന്നിയാ? മേതൂട്ടി വെള്ളം എടുക്കാൻ വേണ്ടി പോയിന്ന്.
ഏലെടുക്കുമ്മ.
ഇതേതാ ഇത്? അതെ, മീ ഒരു കപ്പ് എടുക്കാം.
ഞാൻ എടുക്കാം കപ്പെടുത്തിട്ട്.
ഇനി മേതുവിന് കുത്തിയാ കിട്ടുന്ന മേതു എന്നെ
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു. മേതുട്ടി അതിനെ ഇളക്കി മറിക്കും. ഇന്ന് മഞ്ചാടി എൻ്റെ കൈമലയില്ലതാ.
നട്ടോ മേതു എന്നാൽ
നമ്മ മേതുട്ടി നട്.
അതിലിട്ടാ മതി.
അങ്ങനെ മഞ്ചാടിക്കുരു നടുവ ഇന്ന് മേതുട്ടി.
അതിൽ
ഓക്കെ ഓക്കെ, കുണ്ടിലിട്ട് മേതുട്ടി
ആയി കൊണ്ടല്ലിട വെള്ളം ഒഴിച്ച് കൊടുക്കണേ ദിവസം മേതു.
ആ
ഇനി അതാണ് ഒപ്പിച്ചു, ഇതിനെ കൊണ്ട്
ഇനി ഒപ്പിക്കുക.
ഒപ്പിച്ചു, ക്ലിയർ ആക്കിയത്.
ഒപ്പിക്കുന്നു. ഓക്കെ, കയ്യോണ്ട്
ഇന്നലെ ഫുഡ് ഇൻഫെക്ഷനെ കൈ കഴുകി നല്ല വൃത്തിക്ക് ഒരു രക്ഷയുണ്ടല്ലേ, ഛർദിച്ച് ആകെ ഒരു അവശ നിലയിൽ എത്തിയിട്ടില്ലേ രണ്ടാളും.
ആ വാ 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 കഴുകി
അച്ഛന് അച്ഛനിത്തോ
എന്നിട്ട് വൃത്തി കഴുകി.
വൃത്തി കഴിക്കോ.
ഞാൻ ഒന്ന് കഴുകിപ്പിക്കാം നല്ല വൃത്തി. ഇപ്പം ഒരിക്കൽ കഴുകി ചളി കഴുകി
അതുകൊണ്ട് ഇന്ന് നമ്മളെ മേതൂട്ടീൻ്റെ സ്കൂളിൽ മുടങ്ങിയിട്ടാ. ബാക്കിയുള്ളതെന്ന് കഴുകാവാ.
ഇഞ്ചക്ഷൻ വെച്ചെടുത്തെല്ലാം വെള്ളാക്കാം.
ചോര ഇടുന്നുണ്ട് കേട്ടോ.
അത് ഓർത്ത് കാണിച്ചെന്ന് ഇന്നലെ എൻ്റെ എന്നോട് പറയുന്നത് എല്ലിലാന്ന് എൻ്റെ കുത്തിന് ഇതാടെ കല്ല് ഇത് നീല കെട്ടി വന്നിട്ടുണ്ട് കേട്ടാ. ഇഞ്ചക്ഷൻ വെച്ചെടുത്ത് നീല കളറായിട്ടുണ്ട്.
വാ, ഇനി
എന്തിനാ അങ്ങോട്ട് പോന്ന?
ഇനി എടുത്തേക്കാ പോന്ന്. ആയി, അത് നട്ട് കഴിഞ്ഞു. ഇനി അടക്കട്ടെ ഇനി.
ഒരു മഞ്ചാടിയും കൂടി ഉണ്ട്.
അയ്യോ
ഏതാ രണ്ടെണ്ണം ഉണ്ട്.
ഇപ്പം വളർന്നുകൊണ്ട് നിൽക്കുകയും ചെയ്യില്ല. വാ, പട്ടാട് വളരൂല.
വാ നോക്കിയേ മേതുവാവേ,
ഇനിയിപ്പൊ ചുള്ളി നോക്കല അമ്മ ദിവസം പോയിട്ട്.
വരുന്നു, കുറച്ച് വന്നു.
വളർന്നായി നട്ടതേ ഇല്ലൂ, സമയം എടുക്കും അത്. നമുക്ക് നോക്കാം അത് വളരോ ഇല്ലയോ എന്ന്. വാ.
സമയം ഇപ്പിതാ ഉച്ചയായി. മേതുവാവ എന്താ ചെയ്യുന്നത്? ഏ
ഞാനായിട്ടത് കാണിക്കും.
കളിക്കും. മേതുട്ടി കുറച്ചു നേരം എഴുതി പഠിക്കെല്ലാം ചെയ്തേ. ബുക്കെല്ലാം താടിയിടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് എഴുതിയ പേപ്പർ എടുത്തിട്ട് കളിക്കലായല്ലേ? ഏ എന്നാ കളിക്കുന്നേ ഇപ്പൊ?
ഒരു കഷ്ണാക്കിട്ട് നിങ്ങൾക്ക് സാധനം ആക്കിട്ടെന്നാ കാണിച്ചെന്നാ ഞാൻ കാണിച്ചതേ.
ആ ആ ആ എന്നാ ആക്കുന്ന മേതു?
ഞാനില്ലേ നിങ്ങൾക്ക് കാണിച്ചെന്നോ വേണ്ടയോ?
ഉം കാണിച്ചു തന്നാ സന്തോഷം.
ആ,
ആരാ പഠിപ്പിച്ചതെല്ലാം?
ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ലേ.
ഏ
ഞാൻ എന്താ ഓർമ്മിച്ചു
അതെയാ. അച്ഛനോടുത്ത് മേതു?
പണിയായിട്ട് ഇവിടെ കിടക്കുന്നു.
അച്ഛൻ കിടക്കേന്നല്ലേ? അപ്പൊ ശ്രീനാട്ടൻ ഒരു ഗുളികയെല്ലാം കഴിച്ച് കിടക്കേന്നേ.
ഇതാ
ആ അടിപൊളി സൂപ്പർ മേതു. അതിലാന്നല്ലേ എഴുതിയിട്ടുണ്ടല്ലേ? ആന്ന് എഴുതിയതിൻ്റെ ഇടക്കാന്ന് ഓളിപ്പൊ കളിക്കുന്നത്. അപ്പൊ ഇതാ മേതുട്ടീൻ്റെ ബുക്കെല്ലാം ഇങ്ങനെ വലിച്ചിട്ടിട്ടേ ഇല്ലതേ പഠിക്കുന്നതിൻ്റെ ഇടക്ക്. ശ്രീനാട്ടൻ എന്താ ഇട നല്ല ഉറക്കത്തിലാണ്. ഒരു ഗുളികയെല്ലാം കഴിച്ച് ഡോളോളം കഴിച്ചിതാ നല്ല ഉറക്കത്തിലാണ്. മേതുട്ടിക്ക് ഓക്കെ ആയല്ലേ?
മുണ്ടെടുത്തു മുണ്ടെടുത്തു മുണ്ട് മുണ്ട് മുണ്ട്.
മേതുട്ടി മേതുട്ടിക്ക് ഓക്കെ ആയില്ലേ? മേതു വയറുവേദനയൊന്നുമില്ലല്ലോ? കുറേ ദിവസമായി മേതുട്ടിയുടെ ഒരു പാട്ട് കേട്ടിട്ടേ. മേതുട്ടി ഒരു പാട്ട് പാടി കൊടുത്തെല്ലാവർക്കും.
ഒറ്റ മിനിറ്റ് ഗൈസ്,
ആ ആ
ഞാൻ നിങ്ങൾക്കൊരു വേറെ സാധനം കാണിച്ചു തരാം.
ആ, ഇനി എന്താ ഉണ്ടാക്കുന്നേ?
അതുപോലത്തെ
തോണിയാ?
തുണിയല്ല,
മേതൂട്ടിക്കൊരു ഹെയർ ബാൻഡ് എന്തിനല്ല അമ്മ ഇടാൻ വേണ്ടിട്ട് അതെല്ലാം കൊടുത്തു.
ഇതെല്ലാം ഒറ്റ മിനിറ്റ്, നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാം.
ഉം. മുടി നോക്കി കണ്ണിൽ വീണുകൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ബാൻഡ് എടുത്ത്.
അപ്പൊ
മേതൂട്ടി ഇതാ ഹെയർ ബാൻഡെല്ലാം ഇട്ടിട്ട് വീണ്ടും കളി തുടങ്ങി. നമ്മൾ ഭക്ഷണം കഴിക്കണത്രേ. രാവിലെ ദോശയാക്കിനെ, പക്ഷെ ഇവർക്കൊന്നും ദോശ വേണ്ടാത്തോണ്ട് ഇന്നലെ ഛർദ്ദിച്ചുകൊണ്ട് വായിക്കാൻ ആർക്കും ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് രാവിലെ തന്നെ കഞ്ഞിയും പയറും ആക്കീനി. അപ്പം അത് കുടിച്ചുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നുമില്ല അല്ലേ മേതൂട്ടി? മേതൂട്ടിയും കഴിച്ചു ഇന്ന് കഞ്ഞിയും പയറ്. കഞ്ഞിയും പയറിന് നല്ല ടേസ്റ്റ് ആയിരുന്നല്ലേ ഇന്ന്? ഏ ഛർദ്ദിച്ചുകൊണ്ട് നല്ല രസല്ലേ?
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Telling lies, no, Papa. Open your mouth. Ah, ah, ah.
അടിപൊളി പാട്ടേ.
അടിപൊളി പാട്ട്.
തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെൻ നെഞ്ചിൽ പൂക്കാലം കളിയാടാമേ.
തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ പൂക്കാലം കളിയാ നീ പുരിമഴക്കൊടി.
ബാക്കി അമ്മക്കറിയില്ല മേതു.
ഇതാ ഞാൻ നിനക്ക് പുളിമഴക്കൊടി നേരം കളിയാടാമീ, പുളിമഴക്കൊടി നേരം അമ്മ അമ്മ സുന്ദരിയമ്മ.
ബാക്കി ബാക്കി മേതൂട്ടിക്കും എനക്കും അറിയില്ല കേട്ടാ, ബാക്കി ഓർമ്മയില്ല. തെറ്റായ വരികൾ പാടണ്ട വെച്ചിട്ടാ നമ്മൾ പാടാണ്ടിരിക്കുന്നല്ലോ മേതു.
ഒറ്റ മിനിറ്റ്, ഒച്ചൊന്നില്ലേ? ഒച്ചൊന്ന് നമുക്ക് ഒച്ചൊന്ന് നമുക്ക് അവിടെ വെക്കാം.
ഉം.
എന്നിട്ടില്ലേ ഒച്ചൊന്ന് മാത്രം എടുക്കാട്ടാ.
അപ്പോൾ കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിനെ. രാവിലെ അലക്കിയിടുമ്പോൾ ഉണങ്ങിയതെല്ലാം എന്താ ഇതുപോലെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നേ. ആ സമയത്ത് ഇതാ മേതൂട്ടി മേതൂട്ടിയുടെ കളിപ്പാട്ടും എന്തെല്ലോ സാധനമെല്ലാം നമ്മൾ മുകളിൽ കയറ്റി വെച്ചിനി. അതെല്ലാം ഓരോന്നോരോന്ന് തപ്പിയെടുത്തിട്ട് താഴേക്ക് കൊണ്ടുപോവല്ലേ മേതൂട്ടി?
കളറ് ഇതല്ലേ കളറ്?
കൊടുത്ത് കളറ് അതിലുണ്ടോ മേതുവിൻ്റെ കളറ്? കുറേ സാധനങ്ങളെല്ലാം അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടെല്ലാം മിസ്സായി പോയിട്ടുണ്ട് മേതു, അതുകൊണ്ടാണ്. അമ്മ ഇത് മടക്കി വെക്കട്ടെ. ഇവിടെ ഇതാ കപ്പൊക്കെ രണ്ട് മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട് അതിനെ.
ആ അമ്മ.
അതിപ്പം ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പറിക്കാൻ കിട്ടാത്തതുകൊണ്ട് കടവാതിൽ ഇതെല്ലാം കൊത്തി കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് എത്തി വലിഞ്ഞിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. എനിക്കതാവും ചെയ്യില്ല. നമ്മൾ പാത്രങ്ങളെല്ലാം ഇതാ കുറേ എല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി താഴേക്ക് കൊണ്ടുപോകണം. ഒരു സമയം കിട്ടുന്ന സമയത്ത് ഓരോന്ന് ചെയ്യാ വെച്ചിട്ട് അത് ആടെ വെച്ചു. അപ്പോൾ സമയം ഇപ്പം വൈകുന്നേരമായി. ഇതാ കിടന്ന ആള് എണീച്ചിട്ടുണ്ടേ.
ശരിയില്ല.
എണീച്ചിട്ടും ശരിയായിട്ടൊന്നുമില്ല അല്ലേ?
ആ തലയെല്ലാം ഇങ്ങനെ ഡൗൺ ആയിട്ടില്ലത്.
അത് കവത്തിന്റെ ആയിരിക്കും, കവക്കെട്ടിന്റെ ആയതുകൊണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്നുകൂടെ ഒന്ന് പോയി കാണിക്കാന്നല്ലേ, കവത്തിൻ്റെത് ഒന്ന് പോയി കാണിക്കാന്ന് വെച്ചിട്ട്. അപ്പൊ മണിക്കൂട്ടിന് ഇന്ന് എൽ എസ് എസിന്റെ ക്ലാസ്സിന് പോയോണ്ട് ആടുന്ന് വിളിച്ചു.
നമ്മളെ കൂട്ടും വേണം.
അതെ, വരുന്നില്ല ചോദിച്ച് വിളിച്ചു. അമ്മ ഇതാ വന്നപ്പാടും അടിച്ചു വരുന്നുണ്ട്. മേതൂട്ടി വരുന്നില്ല കേട്ടാ, നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ. മേതൂട്ടി ഇടുന്ന് കളിയാണ്.
ഒരേ കളിയാണ്.
ഉം മേതൂട്ടി നമ്മൾ വരുമ്പോഴത്തേക്ക് കുളിച്ച് സുന്ദരിക്കുട്ടിയായി നിൽക്കട്ടാ.
എന്തുട്ടി?
ഏ നമ്മള് പോയിട്ട് വരാ. അപ്പൊ നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി ശ്രീനാട്ടിനെ കാണിച്ചു.
ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല, ഹോസ്പിറ്റലിൽ എത്തി തിരിച്ചു വന്നു.
പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ ശ്രീനാട്ടാ?
ഇല്ല ഇല്ല,
എന്താ പറഞ്ഞേ, സാധാ ഒരു പനിയും പിന്നെ ഫുഡ് ഇൻഫെക്ഷൻ വന്നതിന്റെ ഒരു
നിങ്ങളെന്നാ ഹോസ്പിറ്റലിൽ എത്തിന്ന് പറയുന്നു.
അതെ
ക്ഷീണം മാത്രമായിരിക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഹലോ ഹലോ ഹലോ, ഹോസ്പിറ്റലിൽ എത്തിയതല്ല, എത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോവേന്ന്.
കുറച്ച് സമയം എടുക്കും പോവാൻ വേണ്ടിട്ട്. ഏ അതെ, ഹോസ്പിറ്റലിലെത്തി അവിടെ തിരിച്ചു പോവേന്ന്.
ആ
അപ്പൊ സൈഡായി സീനാട്ടെ.
ഞാൻ ഒരുവിധം സൈഡായി, തല പൊന്തുന്നില്ല.
ആ പ്രസരിപ്പൊന്നും കാണുന്നില്ല. ശരിയാവും, രണ്ടു മൂന്ന് ദിവസം എടുക്കും ഒന്ന് ശരിയാവാൻ വേണ്ടി.
കുറച്ച് സമയം എടുക്കുന്ന പറഞ്ഞു. അതിപ്പോ ഇൻഫെക്ഷൻ ഇല്ലതുകൊണ്ട്.
അതെ. ഉം ഇതാ നിറച്ചും കാക്കയാന്നേ.
അപ്പം ഇവിടെ മെഡിക്കൽ കോളേജ് സായാഹ്നല്ലേ?
അതെ, മെഡിക്കൽ കോളേജിന്റെ സാധാരണ സായാഹ്നം നിറച്ചും കാക്കകൾ.
അങ്ങോട്ട് നോക്ക്,
ഇതാ ഒരു ചെറിയ കാക്ക.
അത് അങ്ങോട്ട് നോക്ക്, അത് ആടെയും കാക്കിയതെ.
കാക്ക അങ്ങോട്ടെന്താടാ ഇഷ്ടം പോലെ കാക്കകൾ. വേറെ മണിക്കൂട്ടിന് ഇതാ യൂണിഫോമില് മറ്റേ പണിക്ക് പോയതുപോലെയുണ്ട് മണിക്കൂട്ട എന്നെ കാണാൻ.
അത് കണക്ക് തൂറി
എങ്ങനെ നീ അവിടെ നിന്നത്?
പണിക്കന്നല്ലേ പോലി, പഠിക്കുന്നൊരു പണിയല്ലേ.
ഏ
പഠിക്കുന്ന ഒരു പണിയല്ലേ ഇത്?
എന്ത് പണി? പഠിക്കുന്നത് പണി തന്നെ.
തഗ്ഗിന്റെ ഉസ്താദാണ്.
തഗ്ഗിന്റെ ഉസ്താദ് എന്ന് പറഞ്ഞ തഗ്ഗ് കൂടുതലാ പണി. പക്ഷെ ഞാനിത് നോക്കറ ഡ്രസ്സിന് തിരിച്ച് തിരിഞ്ഞു വന്ന പണിയൊന്ന്.
കളിക്കാൻ പോയതാണ് പഠിക്കാൻ പോയത്.
ആന്ന് കളിക്കാനാന്നോ പഠിക്കാനാന്നോന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ സമയം ഇതാ രാത്രിയായി.
ഇതാ രാത്രിയായി.
കുട്ടി ഇത് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. ശ്രീനാടിന് കുടിക്കെല്ലാം കഴിച്ചുകൊണ്ട് തീരെ കഴിയുന്നില്ല. ആവിയെല്ലാം പിടിച്ചു, നല്ല കവക്കിട്ടുണ്ട്. അപ്പൊ കിടന്നു.
ഉം.
മേതൂട്ടിന്റെ ഒച്ച കേൾക്കുന്നുണ്ടാവേ. ഉറങ്ങാൻ കിടന്നിട്ട് അമ്മമ്മയോട് ഇതാ വർത്താനം പറഞ്ഞ് നിൽക്കേന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ Bye bye.
അതുവരെ ബൈ.